നമുക്കിന്ന് രസം ഉണ്ടാക്കാം അല്ലേ? ആദ്യം തന്നെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേട്ടോ. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക്, തക്കാളി, കൊച്ചുള്ളി, പിന്നെ ജീരകം, കുരുമുളക്, അതെല്ലാം കേട്ടോ വേണ്ടത്. എല്ലാം കുറച്ച് കുറച്ച് മതി, തോനെ എടുക്കണ്ട. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പുതിനയില, രസത്തിന്റെ മെയിൻ ഇതല്ലേ. അങ്ങനെ പുതിനയില എടുത്ത് പിന്നെ നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിൽ ഇതെല്ലാം ഇട്ടൊന്ന് അടിച്ചെടുക്കാം. തക്കാളി പിന്നെ ഇട്ടാൽ മതി. നമുക്ക് ആദ്യം കൊച്ചുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ജീരകം, കുരുമുളക് അതെല്ലാം ഇട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം മാത്രം തക്കാളി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ പുളി, നമ്മൾ കുതിർക്കാൻ വെച്ച പുളിയില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഞെവിടി സത്തൊക്കെ എടുത്തിട്ട് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. പിന്നെ അതിനകത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കുകയെ. ഞാനിങ്ങനെ കേട്ടോ വീട്ടിൽ രസം ഉണ്ടാക്കുന്നത്. കുറച്ച് ഉലുവാപ്പൊടി അങ്ങനെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സായിട്ട് അവിടെ ഇരുന്നിട്ട് നമുക്ക് ചീനിച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിക്കുക. അപ്പോൾ അതിന്റെ അപ്പുറത്ത് തന്നെ നമുക്ക് നമ്മൾ ആ പുളിവെള്ളമില്ലേ, അത് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഒരേ സമയം രണ്ടും കൂടെ അങ്ങ് ശരിയായിക്കോളും.
കടുകും വറ്റൽമുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സില്ലേ, അത് അതിനകത്ത് ചേർത്ത് കൊടുക്കുക. നമ്മളാദ്യം ചെയ്ത വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് അത് നന്നായിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ ഇങ്ങനെ കേട്ടോ വെക്കുന്നത്. ആദ്യം അതൊന്ന് നല്ലതായിട്ട് ചൂടാക്കിയിട്ട് അതിനായിട്ട് തന്നെ കറിവേപ്പിലയും പുതിനയിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിനകത്ത് രണ്ടിലും കുറച്ച് കായം വീതം ഇടും കേട്ടോ. നമ്മൾ ആ വഴറ്റി വെച്ച മിക്സിനകത്തും നമ്മുടെ പുളി വെള്ളത്തിനകത്തും കുറച്ച് കായം വീതം ഇടുവേ. പൊടിയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത് കായത്തിന്റെ. ഇനി നമ്മൾ വഴറ്റി വെച്ച മിക്സ് എടുത്ത് നമുക്ക് ആ പുളി വെള്ളത്തിനകത്തോട്ടിട്ട് ഇളക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചാൽ മതി, നമ്മുടെ രസം ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ്, ഈസിയാണ്. എല്ലാവരും അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കല്ലേ. നല്ലപോലെ ഒന്ന് ചൂടാവാൻ വെക്കുക. തിളച്ച് തൂകി പോവാതിരുന്നാൽ മാത്രം മതി. അപ്പം നമ്മുടെ രസം ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ വേഗം വാ, ചോറ് കഴിക്കാം. Okay, bye.